കുടുംബ പ്രേക്ഷിത രംഗത്ത് കത്തോലിക്ക സഭയ്ക്കും ദമ്പതികൾക്കും കുട്ടികൾക്കും വിശ്വാസത്തിലും ധാർമ്മികതയിലും വഴികാട്ടിയായി മാറിയ കപ്പൂച്ചിൻ സന്യാസിയാണ് ഫാദർ പീറ്റർ പഞ്ഞിക്കാരൻ. അതിനാൽ തന്നെ അച്ഛന്റെ കർമ്മരംഗത്തെ വിവിധങ്ങളായ സംഭാവനകൾ ഇക്കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്.
പ്രശസ്ത ധ്യാനഗുരുവും കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലറുമാണ് കപ്പൂച്ചിൻ സന്യാസിയായ പീറ്റർ പഞ്ഞിക്കാരനച്ചൻ. അച്ഛന്റെ കർമ്മമേഖലയിലെ ആശയസമ്പുഷ്ടമായ വിശേഷങ്ങളാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. ഇത് റെവറന്റ് ഫാദർ പീറ്റർ പഞ്ഞിക്കാരൻ. ഇരുപത്തിയേഴ് വർഷമായി കപ്പൂച്ചിൻ സന്യാസ സഭയിൽ സേവനമനുഷ്ഠിക്കുന്ന അച്ഛൻ തൃശൂരിലെ പൂത്തോൾ ആശ്രമാംഗമാണ്. പ്രശസ്ത ധ്യാനഗുരു, കുടുംബങ്ങളുടെ പ്രിയങ്കരനായ കൗൺസിലർ, കുട്ടികളുടെ പ്രചോദന ഗ്രന്ഥകാരൻ തുടങ്ങിയ നിലകളിൽ ശ്രദ്ധേയൻ. എല്ലാ ശുശ്രൂഷകൾക്കും പഞ്ഞിക്കാരനച്ഛന് കരുത്താവുന്നത് തന്നിലെ അസാധാരണമായ മരിയൻ ഭക്തിയാണ്. കാലഘട്ടത്തിന് അനുസൃതമായും തിരുസഭയുടെ പ്രബോധനങ്ങൾക്കുള്ളിൽ നിന്നും പഞ്ഞിക്കാരനച്ഛൻ ചെയ്തു തീർക്കുന്ന എല്ലാ ഭാരിച്ച കാര്യങ്ങളും അച്ഛനെ സംബന്ധിച്ച് ചെറുതാണ്. പരിശുദ്ധ അമ്മ കൂടെയുള്ളപ്പോൾ കാര്യങ്ങളെല്ലാം നിസ്സാരം തന്നെ. പീറ്റർ പഞ്ഞിക്കാരനച്ഛന്റെ കണ്ടെത്തലിൽ ഭൂമിയിലെ സ്വർഗമാണ് ഓരോ കുടുംബവും. തന്റെ ദൈവവിളിക്ക് പ്രചോദനമായത് മാതാപിതാക്കൾ പകർന്നു നൽകിയ ക്രൈസ്തവ വിശ്വാസ തീക്ഷ്ണതയാണെന്ന് വ്യക്തമാക്കിയ പഞ്ഞിക്കാരനച്ഛൻ ദമ്പതികൾക്കും രക്ഷാകർത്താക്കൾക്കുമായി കാലോചിതമായ ഉപദേശങ്ങളും നൽകി.
എൻ്റെ ഓർമ്മ വെച്ച നാളിലെ എൻ്റെ അപ്പനും അമ്മയും എനിക്ക് മാതൃകാപരമായ വ്യക്തിത്വങ്ങളായിരുന്നു. ജീവിതത്തിൽ പലപ്പോഴും ഞാൻ അവരെ മാതൃകാപരമായിട്ട് കണ്ടത് അവരുടെ വിശ്വാസത്തിൻ്റെ മേഖലകളിലാണ്. അവരൊരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് ഞങ്ങളോട് കുടുംബ പ്രാർത്ഥനയെ പറ്റിയൊക്കെ പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്ന് വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഞങ്ങളെ വളർത്തുവാൻ വേണ്ടി അവർ നടത്തിയ എല്ലാ തലത്തിലുള്ള പരിശ്രമങ്ങളും പൂർണ്ണമായ വിജയത്തിൽ എത്തിച്ചു എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ഇന്ന് ആ അപ്പനും അമ്മയും എനിക്ക് പൂർണ്ണമായും എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നെ എത്തിച്ചിട്ടുള്ളതും. കാരണം ഇവർ രണ്ടുപേരുടെയും ഒത്തൊരുമിച്ചുള്ള ആ ജീവിതം, ആ ജീവിതത്തിൽ അവർ നടത്തിയ മതപരമായിട്ടുള്ള ആ ഓരോ വിശ്വാസത്തിൻ്റെ മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും തിരുസഭയുടെ മക്കളെന്നുള്ള രീതിയിൽ അവർ വളരെ മാതൃകപരമായിരുന്നു. ഇന്ന് ഞാൻ ഈ ഒരു കപ്പുച്ചിൻ സഭയിലായിരിക്കുമ്പോൾ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അതുപോലെ ശിക്ഷണത്തിൽ വളർത്തിയ അപ്പൻ്റെയും എല്ലാം മനസ്സിലാക്കുന്ന അമ്മയുടെയും ഓർമ്മകളാണ്. തിരുസഭയിൽ നിന്നുകൊണ്ട് ഇന്ന് വചന പ്രഘോഷണത്തിനാണെങ്കിലും കൗൺസിലിങ്ങിലാണെങ്കിലും പ്രത്യേകിച്ച് ഏകം ദമ്പതി ദർശന പോസ്റ്റ് മാരേജ് കോഴ്സിൽ അതിൽ പതിനാറ് വർഷക്കാലമായി ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഈ ഒരു പ്രോഗ്രാം നടത്തുമ്പോഴും അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ആ പ്രാർത്ഥനയുടെ ഫലമായിരിക്കണം ഇന്ന് ഞാൻ ഈ കപ്പൂച്ചിൻ സഭയിലെ ഈ ഒരു ദൈവവിളിയുമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോവാൻ എന്നെ സഹായിക്കുന്നത്. അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ പാരന്റിങ് ഇന്ന് ഏറ്റവും ആവശ്യകരമായ ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണെന്നതിലും സംശയമില്ല. പാരന്റിങ് ഇന്ന് ആകുലചിത്തരായിട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മറിഞ്ഞു മടങ്ങി വരുന്ന കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അമ്മയ്ക്ക് വളരെ ആകുലതയും പേടികളും ഒക്കെയുണ്ട്. ഈ ആകുലതയും പേടികളും പുലർത്തിക്കൊണ്ടല്ല അവർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത്, മറിച്ച് അവരുടെ ഉള്ളിൽ ആത്മധൈര്യത്തോടു കൂടി ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ആ കാര്യത്തെക്കുറിച്ച് വളരെ ശക്തിയുക്തമായ രീതിയിൽ ലളിതമായ ഭാഷയിൽ ഈ കാര്യത്തെക്കുറിച്ച് വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായും മതപരമായും ആത്മീയപരമായിട്ടൊക്കെ അതിനെ വ്യാഖ്യാനിക്കാനും അത് വേണ്ട രീതിയിൽ ആത്മീയോന്നതിയിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവാൻ അത് സഹായിക്കുന്നതുമാണെന്ന് സംശയിക്കാതിരുന്നിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുസഭയിൽ കുടുംബം അടിസ്ഥാന ഘടകമാണ്. ഈ ഒരു കുടുംബത്തിന് വേണ്ടി വൈദികരും സന്യസ്തരും വളരെ ശക്തിയുക്തമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന് തിരിച്ചറിയുന്നുണ്ട്.
തൃശൂരിലെ ഏകം ദമ്പതി ദർശന പോസ്റ്റ് മാരേജ് കോഴ്സിന്റെ ഫൗണ്ടർ ഡയറക്ടർ കൂടിയായ പീറ്റർ പഞ്ഞിക്കാരനച്ചൻ ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി ദമ്പതി ദർശന പോസ്റ്റ് മാരേജ് കോഴ്സുകൾ നടത്തിവരികയാണിപ്പോൾ. കുടുംബ പ്രേക്ഷിത രംഗത്ത് കത്തോലിക്ക സഭയ്ക്കും ദമ്പതികൾക്കും കുട്ടികൾക്കും വിശ്വാസത്തിലും ധാർമ്മികതയിലുമുള്ള ഒരു വഴികാട്ടിയാണ് Reverend Father Peter Panjikaran. Family dynamic കൗൺസിലിംഗിൽ ഫിലിപ്പീൻസിലെ അത്തേനിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിപ്ലോമയും ദിണ്ടിഗൽ കൗൺസിലിംഗ് സെന്ററിൽ നിന്നും തെറാപ്പുട്ടിക് കൗൺസിലിംഗിൽ ബിരുദവും വെല്ലൂർ ക്രിസ്ത്യൻ കൗൺസിലിംഗ് സെന്ററിൽ നിന്നും സൈക്കോളജിക്കൽ കൗൺസിലിംഗിൽ പോസ്റ്റ് ഗ്രാജുവേറ്റും അച്ഛൻ കരസ്ഥമാക്കി. മാള പൊയ്യ പഞ്ഞിക്കാരൻ വർഗീസ് മേസി ദമ്പതികളുടെ നാലാമത്തെ പുത്രനാണ് പീറ്റർ പഞ്ഞിക്കാരനച്ചൻ. കൃപാഭിഷേകത്താൽ പീറ്റർ പഞ്ഞിക്കാരനച്ചന്റെ ചിന്താഗതികൾ സഭയ്ക്കും സമൂഹത്തിനും മുതൽക്കൂട്ടാവുകയാണ്. ജീവിതങ്ങളെ വൈകാരികതയിലേക്ക് എത്തിക്കാതെ ഓരോ മനസ്സുകളെയും ക്രിസ്തുവിലേക്ക് ചേർത്തു പിടിക്കുകയാണ് അച്ഛൻ. ക്യാമറമാൻ അലൻ വർഗീസിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Thrissur.